ഏഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് യാഥാർത്ഥ്യമാകുന്നു. ഏഴുകുംവയൽ, പുന്നക്കവല, ഈറ്റോലിക്കവല, തൂവൽ പത്തുവളവ്, മഞ്ഞപ്പാറ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ റോഡ്. 2022-23 ബജറ്റിൽ ഈ റോഡിനായി 5 കോടിയിലധികം രൂപ വകയിരുത്തുകയും നിലവിൽ റോഡിന്റെ പണികൾ BM&BC നിലവാരത്തിൽ പൂർത്തിയായി വരികയും ചെയ്യുകയാണ്.
കുടിയേറ്റ കാലം മുതൽ ഈ റോഡിനു വേണ്ടി നാട്ടുകാർ മുറവിളി കൂട്ടിയിരുന്നു. ത്രിതല പഞ്ചായത്തുകളുടെ നാമമാത്രമായ തുക കൊണ്ട് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാതിരുന്ന റോഡ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകൂട്ടം പ്രവർത്തകരുടെയും അഭ്യർത്ഥന പരിഗണിച്ച് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ VN Mohanan Udumbanchola MLA MM മണിയുടെയും മന്ത്രി റോഷി അഗസ്റ്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി ബഡ്ജറ്റിൽ തുക വകയിരുത്തുകയായിരുന്നു. റോഡിന്റെ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ സഹകരണങ്ങളും പ്രദേശവാസികൾ ചെയ്തു കൊടുക്കുകയും കോൺട്രാക്ടർ 6 മാസം കൊണ്ട് റോഡ് പണി പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇവിടുത്തെ ജനപ്രതിനിധികൾ കാണിച്ച നല്ല മനസ്സിന് പ്രദേശവാസികളുടെ പേരിൽ നന്ദി അർപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബഹുമാന്യനായ ഉടുമ്പൻചോലയുടെ MLA മണിയാശാന്, നമ്മുടെ ഇടുക്കിയുടെ പ്രിയങ്കരനായ മന്ത്രി റോഷി അഗസ്റ്റിന്, നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ VN Mohanan, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഇതിനുവേണ്ടി പ്രയത്നിച്ച നാട്ടുകാർ എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെയും കമ്പമെട്ട് എറണാകുളം സംസ്ഥാന പാതയുടെയും ലിങ്ക് റോഡായി മാറിയ ഈ റോഡ് വ്യാപാര കേന്ദ്രങ്ങളായ Adimaly യും കട്ടപ്പനയും തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധപ്പെടുവാൻ ഉപകരിക്കുന്നതാണ്. നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്ന പത്തുവളവ് എഴുകുംവയൽ റോഡിന് തുക അനുവദിച്ച ഇടതുപക്ഷ മുന്നണി നേതാക്കളെയും ഇതിനായി പ്രയത്നിച്ച LDF പ്രാദേശിക നേതാക്കളെയും ജനപ്രതിനിധികളെയും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ അഭിനന്ദിച്ചു. News bureau, Kattappana.